ഇതേ സംഗതി തന്നെയാണ് ഇവിടെ ഈ പറയുന്നത്. 5 വർഷത്തിനിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിയത് 64 അജ്ഞാത മൃതദേഹങ്ങൾ. അജ്ഞാത മൃതദേഹങ്ങളല്ല എത്തുന്നത്, അൺക്ലെയിംഡ് ആണ്. അവകാശപ്പെട്ടിട്ടില്ലാത്ത ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കൾ അവകാശം ഉന്നയിച്ചിട്ടില്ലാത്ത, അദ്ദേഹത്തിൻ്റെ ഐഡന്റിറ്റി അറിയാത്തത് കൊണ്ടല്ല, അദ്ദേഹം ആരെന്നും എവിടുത്തുകാരെന്നും അറിയത്തില്ലെന്നുള്ള അർത്ഥത്തിലല്ല ഈ പറയുന്നത്. ഇത് തെറ്റി എഴുതുന്നതാണ്. അജ്ഞാത മൃതദേഹമല്ല, അജ്ഞാത മൃതദേഹം അൺഐഡന്റിഫൈഡ്, ഇത് അൺക്ലെയിംഡ് ആണ്. അടുത്ത ബന്ധുക്കളായ ആരും ആ മൃതദേഹത്തിന്മേൽ അവകാശം ഉന്നയിച്ചിട്ടില്ലാത്ത 64 മൃതദേഹങ്ങൾ 5 വർഷത്തിനിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തി. 16 എണ്ണം സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് വിറ്റു എന്നാണ് വാർത്തയിൽ പറയുന്നത്. എന്താ അതിൻ്റെ സംഗതി? എന്താണ്? 2008-ലെ ഒരു ഗവൺമെൻറ് ഓർഡറുണ്ട്. അത് പ്രകാരം കേരളത്തിലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിൽ മാത്രമല്ല അനാട്ടമി പഠനം നടക്കുന്നത്, അല്ലെങ്കിൽ മെഡിക്കൽ വിദ്യാഭ്യാസം നടക്കുന്നത്. കേരളത്തിലെ സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലും അനാട്ടമി പഠനം നടക്കുന്നുണ്ട്. നടന്നാലേ പറ്റുള്ളൂ. MBBS വിദ്യാർത്ഥികൾക്ക് 10 പേർക്ക് ഒരു മൃതദേഹം എന്ന നിലയിൽ അനാട്ടമി പഠനത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടതുണ്ട്. കേരളത്തിൽ അത്തരത്തിൽ കൂടുതൽ MBBS സീറ്റുകളും പ്രൈവറ്റ് മേഖലയിലാണ്. അപ്പോൾ ഏതാണ്ട് 4500-ഓളം പിന്നെ MBBS സീറ്റുകളാണ് കേരളത്തിലുള്ളത്. 4500 MBBS seat എന്ന് പറഞ്ഞാൽ ഒരു വർഷം അത്ര ഇൻടേക്ക് വരുമ്പോഴത്തേക്കും 450 മൃതദേഹങ്ങളെങ്കിലും അനാട്ടമി പഠനത്തിന് വേണ്ടി MBBSൻ്റെ തലത്തിൽ തന്നെ ഉപയോഗിച്ചെങ്കിലേ പറ്റൂ. MD anatomy പഠിക്കുന്നത് വേറെയാണ്, അവരുടെ ഗവേഷണ പ്രവർത്തനങ്ങൾ വേറെയാണ്, ഡെന്റിസ്ട്രി പഠിക്കുന്ന BDS പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്നത് വേറെയാണ്. അതുപോലെ BAMSO BHMSO പഠിക്കുന്ന അവർക്ക് ഇത്രയും മൃതദേഹങ്ങളുടെ ആവശ്യമില്ല. എന്നിരുന്നാലും അവിടെ അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇപ്പം ഈ പറഞ്ഞ ഒരു വലിയ നമ്പറിലാണ് ഈ എത്ര കിട്ടിയെന്ന് പറയുന്നത് 5 വർഷത്തിനിടെ 64 കിട്ടിയെന്ന് പറയുന്നത്. ഇത് വലിയൊരു നമ്പറിൻ്റെ ഒരു ചെറിയ ഭാഗം. ഒരു വർഷം 450 വേണ്ടുന്ന സാഹചര്യത്തിലാണ് ഇത് ഈ വാർത്തയിൽ പറയുന്നത്. ഈ 16 എണ്ണം കൊടുത്തു എന്ന് പറയുന്നത് ഇത് ഈ മൃതദേഹം ഈ അൺഐഡന്റിഫൈഡ് അല്ല, അൺക്ലെയിംഡ് ആയിട്ടുള്ള മൃതദേഹം ഈ അനാട്ടമി ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് ഹോസ്പിറ്റലുകളിൽ നിന്ന് കൊണ്ടുവരുന്നതിനും എംബാമിങ് ചെയ്യുന്നതിനും, ബോഡി പ്രിസർവ് ചെയ്യണമല്ലോ, എംബാമിങ് ചെയ്യുന്നതിനും അത് സൂക്ഷിച്ചു വയ്ക്കുന്നതിനൊക്കെയുള്ളൊരു ചിലവുണ്ട്. ഇത് വീണ്ടും ഈ മെറ്റീരിയൽസ് വീണ്ടും ഉണ്ടെങ്കിലേ വീണ്ടും മൃതദേഹങ്ങൾ കൊണ്ടുവന്നിട്ട് എടുക്കാൻ കഴിയുള്ളൂ. അതിന് വരുന്നൊരു ചിലവാണ് ഈ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകൾ സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ നിന്ന് ഈടാക്കുന്നത്. അത് മറ്റ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിൽ അത് ഈടാക്കുന്നില്ല. ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് വേറൊരു മെഡിക്കൽ കോളേജിനോട് ഇത് ഈടാക്കുന്നില്ല. ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു മൃതദേഹം ഇത്തരത്തിൽ ലഭിച്ച് എംബാമിങ് ചെയ്ത് മറ്റ് പ്രോസസ്സിങ്ങുകളെല്ലാം ചെയ്തതിന് ശേഷമുള്ള ഒരു മൃതദേഹം ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജിൽ അനാട്ടമി പഠനത്തിന് കൊടുക്കുമ്പോൾ ഈടാക്കുന്ന ഒരു ഫീസാണ് 40,000 രൂപ എന്നത്. ഗവൺമെൻറ് ഓർഡറിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നൊരു സംഗതിയാണ്. അതിനെയാണ് ഈ വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത് വിറ്റ് കാശാക്കിയെന്ന് എഴുതിയിരിക്കുന്നത്. അങ്ങനെയല്ല, അതങ്ങനെയല്ല.